സംസ്ഥാനത്ത് 2023 ഡിസംബർ 31 വരെ പെൻഷൻ വാങ്ങിച്ചുകൊണ്ടിരുന്ന എല്ലാവരും വാർഷിക മസ്റ്ററിങ്ങിൽ പങ്കെടുത്തിരിക്കണം. ഇത് ചെയ്യാത്ത എല്ലാവരുടെയും അക്കൗണ്ട് താൽക്കാലികമായി മരവിപ്പിക്കും. അതുകൊണ്ട് തന്നെ mastaring ചെയ്യാനുള്ളവർ 24-ാം തീയതിക്ക് മുൻപ് തന്നെ mastaring ചെയ്യുക. കിടപ്പ് രോഗികളായിട്ടുള്ളവർ mastaring ചെയ്തിട്ടില്ല എങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിൽ അല്ലെങ്കിൽ പഞ്ചായത്തിൽ അറിയിച്ചിരിക്കണം. ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി നിങ്ങളുടെ mastaring പൂർത്തിയാക്കുന്നതായിരിക്കും. 24-ാം തീയതിക്ക് മുൻപ് mastaring ചെയ്തിട്ടില്ല എങ്കിൽ എത്ര നാളുകൾക്ക് ശേഷമാണ് നിങ്ങൾ mastaring ചെയ്യുന്നത്, അത്രയും നാളത്തെ പെൻഷൻ നിങ്ങൾക്ക് ലഭിക്കുകയില്ല. പെൻഷൻ കുടിശ്ശിക ഈ വർഷം നൽകാമെന്ന് പറഞ്ഞിരുന്ന 3200 രൂപ ഓണത്തിന് മുൻപ് തന്നെ നൽകാനാണ് സർക്കാരിൻ്റെ തീരുമാനം. ഈ മാസം പെൻഷൻ വിതരണം ഉണ്ടാകും. അത് ഒരു മാസത്തെ പെൻഷനായിരിക്കും ലഭിക്കുക. ഓണത്തിന് മുൻപ് 2 മാസത്തെ പെൻഷൻ കുടിശ്ശികയായിട്ടുള്ള 2 മാസത്തെ പെൻഷനും ലഭിക്കുന്നതായിരിക്കും. mastaring ചെയ്തവരും സ്ത്രീ ഗുണഭോക്താക്കളും നമ്മുടെ സ്റ്റാറ്റസ് പ്രത്യേകം പരിശോധിക്കുക. സേവന പെൻഷൻ എന്ന് പറയുന്ന പെൻഷൻ ഗുണഭോക്താക്കളുടെ വെബ്സൈറ്റ് നമ്മുടെ ആധാർ നമ്പറോ പെൻഷൻ നമ്പറോ വെച്ചിട്ട് നമ്മൾ കൃത്യമായിട്ടും അവിടെ mastaring ചെയ്തിട്ടുണ്ട് എന്നുള്ള ഭാഗത്ത് നിങ്ങൾക്ക് ടിക്കുണ്ടോ എന്നുള്ളത് നോക്കി മനസ്സിലാക്കുക. സ്ത്രീ ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് അഥവാ നിങ്ങൾ വിവാഹം കഴിച്ചിട്ടില്ല എന്നുള്ള ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ടതുണ്ട്. അത് കൊടുത്തിട്ടുണ്ടോ എന്നുള്ളത് കൃത്യമായിട്ടും പരിശോധിക്കുക. ഇനി അത് കൊടുത്തിട്ടില്ല എങ്കിൽ അത് കൊടുക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുക. 60 വയസ്സ് കഴിഞ്ഞ പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കൾക്ക് ഇത് ബാധകമല്ല. 24-ാം തീയതിക്ക് മുൻപ് തന്നെ എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് ചെയ്ത് നിങ്ങളുടെ പെൻഷൻ വാങ്ങിയെടുക്കാൻ ശ്രമിക്കുക. അല്ല എങ്കിൽ പെൻഷൻ നിങ്ങൾക്ക് നഷ്ടം.